ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ സാധാരണ വരിക കൃഷി എടുക്കുക അല്ലെങ്കിൽ വിളവെടുപ്പ് അല്ലെങ്കിൽ പൂക്കളെ കാണിക്കലൊക്കെയാണല്ലോ. ഇന്ന് ഞാൻ നടീലല്ല, ഞാനിന്ന് പരിചയപ്പെടുത്തലാണ്. നമുക്ക് കുറേ ചീരയെക്കുറിച്ച് അറിയാലോ. ചീരകൾ കുറേ തരം പലതരം ചീരകളുണ്ടല്ലോ. പച്ചച്ചീര, ചുവന്ന ചീര, ചീരച്ചേമ്പ്, പൊന്നാങ്കണ്ണി, വഷളച്ചീര, അങ്ങനെ മറ്റ് കുറേ മത്തൻ ചപ്പ്, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അതിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറേ പേർക്ക് അറിയാത്തൊരു ഒന്നാണത് ചീരച്ചേമ്പ്. ആ ചീരച്ചേമ്പ് ഞാനങ്ങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ എനിക്ക് മറുപടി ഇങ്ങനെ വരൂ, അത് ചേമ്പല്ലേ, ചൊറിയൂരെ, അതിന് വിത്തുണ്ടാവുമോ, അതെങ്ങനെയാണ് നടുക, അത് എവിടുന്നാണ് കിട്ടുക, അങ്ങനെയൊക്കെ പല സംശയങ്ങൾ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ചീരച്ചേമ്പ് കാണിച്ചു തരാനും ബാക്കിയെല്ലാം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാനും വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. എന്നാൽ വരി, നമുക്ക് ചീരച്ചേമ്പ് കാണാലോ. ഇതാണ് ഞാൻ പറഞ്ഞ ചീര. ഇതിപ്പോൾ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇത് ചീരയല്ല, ഇത് ചേമ്പല്ലേ, ചേമ്പിലല്ലേ എന്നൊക്കെ ചോദിക്കൂ. കണ്ടാ അങ്ങനെ തോന്നൂ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ ആകൃതി രൂപം കണ്ടാൽ ചേമ്പില തന്നെ. ഒറിജിനൽ ചേമ്പില കാണിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഇതാണ് ചീരച്ചേമ്പ്. ഇത് ചീരകളുടെ രാജാവാ. കണ്ടില്ലേ ഇതിൻ്റെ വലിപ്പം? ഞാനിങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചിരുന്നതാ. ഞാൻ ഒറിജിനൽ ചീരേൻ്റെ ഒരു ഇല അതിൻ്റെ അടുത്ത് വെച്ച് കാണിച്ചു തരാം, അപ്പം അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഒരു ചീരച്ചേമ്പിന് ഒരു തൈ കിട്ടിയാൽ മതി, അതങ്ങ് വളർത്തിയിട്ട് ഇഷ്ടം പോലെ ചീരച്ചേമ്പ് ഉണ്ടാവും. പിന്നെ നമുക്ക് തോരൻ വെക്കാൻ 2 ഇല മതിയാവും. വലിപ്പം കണ്ടില്ലേ ഇതിൻ്റെ വലിപ്പം? പിന്നെ ഇതിനൊരു വരയാ കണ്ടോ, ഇതിൻ്റെ നടുക്ക് വേറെ ഒരു പച്ച പോലെ ഉള്ളൊരു വരതാ ഇതിനൊക്കെ കണ്ടോ. മറ്റ് ചീരകളിൽ നിന്ന് ഇത് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിന് വിത്തുണ്ടാവൂല. പിന്നെ എല്ലാവർക്കും ഒരു സംശയം ഇത് ചൊറിയില്ലേ എന്നുള്ളതാ. എന്നാൽ ചൊറിയില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ തോരനുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ ഒറിജിനൽ ചീരൻ്റെ ഇല അല്ല ചീരാന്ന് പിന്നെ ചേമ്പിൻ്റെ ഇലയാ അത്. കണ്ടോ ഇതിൻ്റെ കളറ് വേറെ. എന്താ രണ്ടും അടുത്തടുത്ത് കാണിച്ചു തരാം. ഇത് ചീരച്ചേമ്പിൻ്റെ ഇല, ഇത് സാദാ ചേമ്പില. രണ്ട് വ്യത്യാസം തന്നെ. അടുത്ത് ആയാൽ നമുക്ക് വേഗം മനസ്സിലാവും. ഇത് നമുക്ക് ഭക്ഷ്യയോഗ്യ എന്ന് പറഞ്ഞാൽ ഏതാ ഈ ചീരച്ചേമ്പിൻ്റെ ഈ ഇല, ഈ ഇലയും ഈ തണ്ടുവാ. ഈ തണ്ട് ഇത് ഞാൻ കുറേ പൊട്ടിച്ച് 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 തീർന്നതാ. അങ്ങനെയൊന്നും അല്ല, ഇത് കാട് പോലെ ഉണ്ടായിരുന്നു. ഇത് നനവും കുറച്ച് വെയിലും കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് കാട് പിടിച്ചിട്ടുണ്ടാവും.
അങ്ങനെ വ്യക്തമാക്കി കാണിച്ചിരുന്ന. പിന്നെ അതിന് വിത്തുണ്ടാവില്ല. വിത്തില്ലാത്തതും കൊണ്ട് എനിക്ക് സംശയം ഉണ്ടാവും, ഇത് പിന്നെ എങ്ങനെയാണ് പുതിയ ചെടി ഉണ്ടാവുക എന്നില്ലേ. എന്നാൽ ഇതിന് പുതിയ ചെടി ഉണ്ടാവുന്നത് ഇതിൻ്റെ വേര് മുളച്ചിട്ടാ. എന്താ വേര് മുളച്ചിട്ട് ചെറിയ ചെടി ഉണ്ടായി കണ്ടോ? ഞാൻ വേറെ കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ മരട്ട ഒന്ന്, ഈ മരട്ടിതാ ഒന്നുണ്ടായിന്, ഒന്നുണ്ടായി കണ്ടോ? ഇവിടെതാ വേറൊന്ന്. ഇതിങ്ങോട്ട് പറിച്ചെടുത്തിട്ട് നമ്മൾ വേറെ നട്ടാൽ ഒരു ചീരച്ചേമ്പുണ്ടായി. അങ്ങനെ ഇത് ഇതിൻ്റെ അടുത്ത് ചുറ്റും വേറെ ഉണ്ടാവും. അങ്ങനെ നിറച്ചുണ്ടായിട്ട് നമ്മൾ ഒരു തൈ കിട്ടിക്കഴിഞ്ഞാൽ ആ തൈ നട്ട് വളർത്തി അതിനോടൊപ്പം കുറേ ഉണ്ടാവും. വീണ്ടും പിരിച്ച് കുഴിച്ചിടുക. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. ഇത് നഴ്സറിയിൽ കിട്ടുമോയെന്ന് ചോദിച്ചാൽ അത് എനിക്ക് പറയാൻ കഴിയില്ല, കാരണം എനിക്കിത് വീട്ടിൽ നിന്ന് കിട്ടിയതാ. ഈ ചീരച്ചേമ്പിൻ്റെ വലിപ്പം നോക്കി, ഇതിൻ്റെ വലിപ്പം ഇത് നല്ല വെളിച്ചം തട്ടുന്ന ഭാഗത്തായിട്ടേ ഇതിൻ്റെ നനവും അത് കിട്ടിയത് കൊണ്ടാണ് ഇത് ഇത്ര ഇത്ര വീതി ഉണ്ടാവും ഈ ചീരച്ചേമ്പിൻ്റെ. ഞാൻ തൈ ഉണ്ടായി കാണിച്ചു തരാം മരത്ത്. ഇതാ തൈ ഇഷ്ടംപോലെ തൈ ഉണ്ടായി കണ്ടോ? ഈ തൈയാണ് നമ്മൾ പിരിച്ച് കുഴിച്ചിടേണ്ടത്. ഞാൻ 2-3 തൈ പിരിച്ചെടുക്കട്ടെ, നിങ്ങളെ കാണിച്ചുകൊണ്ട് പിരിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടാ. എന്താ ഇവിടെ ദാ ഇത് മെല്ലെ ഇങ്ങോട്ട് പിരിച്ചിട്ട്, മഴ ഇവിടെ എപ്പവും മഴ, അതുകൊണ്ട് അങ്ങനെ ഉറച്ചിട്ടൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് കത്തി കൊണ്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ചീരച്ചേമ്പിനെ മരട്ട് നിന്നിട്ട് ഞാൻ 2 ചീരച്ചേമ്പ് പിരിച്ചെടുത്ത് കാണിച്ചു തന്നില്ലേ? ആ ക്യാമറ പിടിക്കലും എടുക്കലും ഒന്നിച്ചായത് കൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ കത്തി കൊണ്ട് അടിയിലൂടെ ഇങ്ങനെ മണ്ണിങ്ങനെ കോരി ഇങ്ങോട്ട് എടുത്തതാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോണ്ടല്ലോ, നമ്മൾ നടുമ്പോൾ അതിൻ്റേതായ ഇതിൽ നടണ്ടേ. അപ്പോൾ ഇഷ്ടം പോലെ ചീരച്ചേമ്പ് എനിക്കുണ്ടെങ്കിലും ഞാൻ നടുമ്പം വളരെയധികം ശ്രദ്ധിക്കും. എനിക്ക് നട്ട് കഴിഞ്ഞാൽ അത് നാശമായി പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റൂല. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ ഞാൻ ചെറിയൊരു പാത്രത്തിലേക്കാണ് നടുക. ഇതൊന്നും പെർമനൻ്റ് നടലല്ല കേട്ടോ. തൽക്കാലം ഞാൻ വേര് ഒന്ന് മണ്ണുമായിട്ടൊന്ന് ചേരണ്ടേ, ഒന്ന് യോജിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പാത്രത്തിൽ നടും. എന്നിട്ട് ഞാനിത് എൻ്റെ ചെടി ICU ഉണ്ട് എനിക്ക്. ഞാൻ ചെടി നട്ട് കഴിഞ്ഞാൽ ഉടനെ ഒരാഴ്ച ഞാൻ വെയിലും മഴയും ഒന്നും കൊള്ളിക്കൂല. മഴ വെയിൽ തീരെ പറ്റൂല, മഴ പിന്നെയും സഹിക്കാം, മഴ കൊണ്ട് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കൊണ്ടുപോയിട്ട് ആ ICUയിൽ കൊണ്ടുപോയി വെക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് തെളിഞ്ഞ് നിൽക്കും. തെളിഞ്ഞ് നിന്ന് മണ്ണും വേരുമൊക്കെ ആയിട്ടൊന്ന് യോജിച്ച് വേരോട്ടമൊക്കെ തുടങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ നടുള്ളൂ. എനിക്ക് ഏത് ചെടിയും കുറേ അധികം ഉണ്ടെങ്കിലും നടുന്നതൊക്കെ ഒരേപോലെയാണ്. അധികം ഉള്ളതും കുറവുള്ളതും ഒക്കെ ഞാൻ VIP മോഡലിൽ തന്നെ ഞാൻ നടും. എന്നാലൊക്കെ അത് ഉണ്ടാവുള്ളൂ. നമുക്ക് നട്ടിട്ടങ്ങ് പോയി കിടന്നുറങ്ങിയാലൊന്നും ഉണ്ടാവില്ല. നല്ലോണം ശ്രദ്ധിക്കണോ. അപ്പോൾ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു ചേമ്പ് നമുക്ക് നിർബന്ധം കേട്ടോ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഇന്നിപ്പോൾ എന്താ നമ്മൾ കറി വെക്കുന്നത് ആലോചിക്കുമ്പോൾ ചീരച്ചേമ്പ് ആലോചിച്ച് കത്തി കൊടുത്ത് വന്നാൽ മതി. ഇത് ഇപ്പം ചെറുതായിട്ടാണ് ഇതിങ്ങനെ ചെറുതായി തോന്നുന്നത് കേട്ടോ, ചെറിയ തയ്യായതുകൊണ്ടാണ്. ഇത് വീതിയച്ച ഞാൻ കാണിച്ചു നിങ്ങൾക്ക് രണ്ടില മതി ഒരു കുടുംബത്തിന്. നമ്മൾ തോരൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചക്ക വെച്ച് തിന്നും പോലെ ഭയങ്കര പ്ലേറ്റ് നിറച്ചുകൊണ്ട് തിന്നൂരല്ലോ, ചോറിന് കൂട്ടാനല്ലേ എടുക്കുള്ളൂ. അപ്പോൾ രണ്ട് ഇല, അതിൻ്റെ രണ്ട് തണ്ടും ആ ഇലയും മാത്രം മതി. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് സാധാ ചീര തോരൻ വെക്കും പോലെ തന്നെ അത് ഉണ്ടാക്കേണ്ടത്. തേങ്ങയും പച്ചമുളകൊക്കെ ഒതുക്കിയിട്ടിട്ട് തീരെ വെള്ളം ഒഴിക്കാണ്ടങ്ങ് വേവിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ചെറിയ പൊട്ട് മീനുണ്ടായാൽ മതി, വേറെ ഒരു കറി നമുക്ക് ആവശ്യമില്ല. അത്രക്ക് സൂപ്പറായി ചീരച്ചേമ്പിൻ്റെ തോരൻ. ഇളക്കി വെക്കും ചെയ്യുന്നുണ്ട് കേട്ടോ, ഓരോരുത്തർ ഇളക്കി വെക്കുന്നതും കാണാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ നട്ടീരേ അങ്ങനെ കൊണ്ടുപോയി വെക്കും. അതുപോലെ തന്നെ ഇതും വേറെ ഒരു പാത്രത്തിൽ ഞാൻ നടും. നടി രണ്ടും ഇങ്ങനെ വെച്ച് കുറച്ചൊന്ന് തെളിഞ്ഞിട്ട് ഞാൻ പുറത്ത് കൊണ്ടുപോയി നടുള്ളൂ. അങ്ങനെ നട്ടത് വേറെ സ്ഥലത്ത് കുറേ വരിയായിട്ടുണ്ട്, എനിക്കങ്ങ് പോവാൻ കഴിയില്ല. എത്ര ഉണ്ടായാലും ഞാൻ പറഞ്ഞില്ല, ചെടിനെ ഞാൻ ഓമനിച്ചിട്ടേ ഞാൻ നടുന്നുള്ളത് ഞാൻ അത്രക്കും ശ്രദ്ധിക്കും. ഇപ്പോൾ ചീരച്ചേമ്പ് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നഴ്സറിയിലൊന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൈ തരുമോ വിത്ത് തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ തരുന്നല്ലാണ്ട് ഞാൻ അയച്ചു ഇതുവരെ ആർക്കും ഒന്നും അയച്ചു കൊടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. കാരണം സ്ഥിരമായിട്ട് ചോദ്യങ്ങളാണ്. അപ്പോൾ ചീരച്ചേമ്പിന് നടീൽ രീതി കാണിച്ചു തന്നില്ലേ, ഇനി ഞാൻ വിളവെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ചീരച്ചേമ്പ് വിളവെടുക്കുക കേട്ടോ. താഴെ ഇങ്ങനെ കത്തിയോണ്ട് വേഗം ദുർബല ചെടിയാണ്, വേഗം അങ്ങ് കിട്ടും. ഇത് അടിഭാഗം കുറേ വിളവെടുത്തെടുത്തെടുത്ത് എടുത്ത് ഇത് നിറച്ചു ഇതാ ഒക്കെ ചുറ്റും വിളവെടുത്ത അടയാളങ്ങളാ. എനിക്ക് ഭയങ്കര താല്പര്യം പറയുന്ന ആൾക്കാർക്ക് എനിക്കിത് പൊട്ടിച്ചു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവർക്കില്ലാത്തത് കൊണ്ടാണല്ലോ ചോദിക്കുന്നത്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഞാൻ കൊടുത്ത് തീർത്തതാ. എന്താ ഒരു ചെടിയിൽ നിന്നാണ് ഞാനിപ്പോൾ ഇത്രയും വിളവെടുത്തത്. ഇതാ ഒരു ചെടിയിൽ നിന്നാ ഇതന്നെ ധാരാളം. അങ്ങനത്തെ കുറേ വേഗം പിടിക്കൂത്.
കണ്ടില്ലേ ഞാൻ ചീരച്ചേമ്പ് വിളവെടുത്തത്? നോക്ക് എത്ര ഉണ്ട് എന്നുള്ള ഒരു കല്യാണത്തിന് വെക്കാൻ മാത്രമുണ്ട്. അത്രക്കും ഞാൻ അങ്ങ് വിളവെടുത്തത് 2-3 ആൾക്കാർക്ക് അങ്ങ് വിതരണം ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഇത്. അപ്പോൾ ഇതാണ് ചീരച്ചേമ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ തോരൻ ഇത് കഴിക്കുന്ന ഗുണം എന്താണെന്നറിയോ? ഇതിൽ ധാരാളം ഫൈബർ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദഹന വ്യവസ്ഥയെ സുഗമമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ ഇതങ്ങ് കഴിച്ചാൽ. പിന്നെ നമുക്ക് പൊണ്ണത്തടിയുള്ളവർക്ക് ശരീരഭാരം കുറക്കാൻ ഇത് ഫസ്റ്റാണ് ഇത് കഴിക്കുന്നത്. പിന്നെ വെരിക്കോസ് ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഷുഗർ നിയന്ത്രിക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ, പിന്നെ BP, അങ്ങനെ എല്ലാ ഇതിനും ഇത് ഏറ്റവും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും ഇത് കഴിച്ചാലുണ്ട്. ഇത് കഴിച്ചാൽ ഏറ്റവും നല്ലത് നാരുകൾ, ധാരാളം നാരുകൾ അടങ്ങിയത് കൊണ്ട്, ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ദഹന വ്യവസ്ഥയെ ഇത് സുഗമമാക്കും. അപ്പോൾ എല്ലാവരും ഓരോ ചീരച്ചേമ്പെങ്കിലും നട്ടുപിടിപ്പിക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത് ഇതിൻ്റെ ഗുണം അറിഞ്ഞിട്ട് ആർക്കെങ്കിലുമൊക്കെ ചീരച്ചേമ്പ് നടാൻ ആഗ്രഹം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എല്ലായിടത്തും ഇത് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല, ഈ ഭാഗത്തൊക്കെ അതുണ്ട്. ഇതിൻ്റെ ഇലൻ്റെ വലിപ്പം നോക്കി, ഒറ്റ തൈ മതി ഒരു വീട്ടിൽ. പിന്നീട് അങ്ങോട്ട് ചുറ്റും തൈകൾ ഉണ്ടായിട്ട് നമുക്ക് ഇഷ്ടം പോലെ പിടിപ്പിക്കാം. ഇതിൻ്റെ ഗുണം അതാ. പിന്നെ ഇതിന് വിത്തുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, വിത്തുണ്ടാവില്ല, ചൊറിയില്ല. പിന്നെ തോരൻ വെക്കാൻ 2 ഇല മതി, ഭയങ്കര ടേസ്റ്റാണ്, ധാരാളം ഫൈബർ കണ്ടന്റ് ഉണ്ട്, ഷുഗർ നിയന്ത്രിക്കും, BP, പിന്നെ കൊളസ്ട്രോള്, പിന്നെ ഇത് പിന്നെ പ്രധാനമായി നമുക്ക് ചെറുപ്പം നിലനിർത്തുന്ന പറയുന്നത്. ഇത് കഴിച്ചാൽ ചെറുപ്പം നിലനിർത്തും. പിന്നെ വെരിക്കോസ് ഉള്ളവർക്ക് എല്ലാവർക്കും ഇത് നല്ലത് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ചീരച്ചേമ്പ് പരിചയപ്പെടുത്തൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചീരച്ചേമ്പ് കാണിച്ചു തന്നു, വിത്തുണ്ടാവില്ല, തൈ ഉണ്ടാകുന്നത് എങ്ങനെയെന്നുള്ളത് പറഞ്ഞു തന്നു, വേര് മുളച്ചിട്ട് അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു തന്നു, അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തന്നു. ഇനി ചീരച്ചേമ്പിൻ്റെ തൈ നിങ്ങളെ എവിടെ അന്വേഷിച്ച് നട്ടോളൂ കേട്ടോ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.